ഇന്നൊരു പേഷ്യൻ്റ് വന്നേ, അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്നാണ്. അവർ എന്ത് അസുഖം ഉണ്ടെങ്കിലും പെട്ടെന്ന് പോയി മരുന്ന് വാങ്ങി അപ്പം തന്നെ കഴിക്കും, ഡോക്ടറൊന്നും കാണൂല. എന്ത് അസുഖം വന്നാലും, തലവേദന, പനി, ചുമ എന്ത് വന്നാലും ഉടനെ പോയിട്ട് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതങ്ങനെ സ്ഥിരം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവർ വാൺ ചെയ്തു, നിങ്ങളുടെ കിഡ്നിയൊക്കെ പ്രശ്നത്തിലായേക്കാം. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ക്രിയാറ്റിനൊക്കെ നോക്കിയിട്ടുണ്ട്, ഇതെല്ലാം നോർമലാണ്, എനിക്കൊരു കുഴപ്പമില്ലെന്ന്. അത് ഭൂലോക മണ്ടത്തരമാണ്. ഒരിക്കലും ക്രിയാറ്റിനിൻ കിഡ്നിയുടെ തകരാറ് തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. Kidney ഒരു പകുതിയിലധികം, ഒരു അൻപത് ശതമാനത്തിലധികം നശിച്ച് കഴിഞ്ഞാൽ മാത്രമേ ക്രിയാറ്റിനിൻ ലെവലൊക്കെ ബ്ലഡിൽ കൂടി വരുള്ളൂ. അതുകൊണ്ട് അത് ചെക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് പറയരുത്. ഇതിന് നമ്മൾ ചെക്ക് ചെയ്യേണ്ട സംഗതി യൂറിനിൽ മൈക്രോ ആൽബമിനാണ്. നമ്മുടെ Kidney ഒരു അരിപ്പയാണല്ലോ, ഇതിൻ്റെ നേർത്ത സുഷിരങ്ങൾ കൂടെ Microalbumin മൂത്രത്തിലൂടെ പുറത്തേക്ക് വരും. അതാണ് ഏറ്റവും ആദ്യം കിഡ്നിയുടെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ടെസ്റ്റ്. അത് ഷുഗർ, ബി പി ഒക്കെ ഉള്ളവർ വർഷത്തിൽ ഒരിക്കലും നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. Creatine ചെക്ക് ചെയ്ത് കിഡ്നിക്ക് കുഴപ്പമുണ്ടോ എന്ന് കണ്ടെത്തുമ്പോഴേക്കും Kidney ഒരു പകുതിയിലധികം നശിച്ചു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ യൂറിൻ മൈക്രോ ആൽബുമിനാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഉചിതമായ ടെസ്റ്റ്.